Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അശ്വതി, വീഡിയോ എടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് ഡാനി, പിന്നെ ഞങ്ങളുടെ മോളൂടെ ഉണ്ട് കേട്ടോ, അവളുടെ കരച്ചിലാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാളായിട്ട് വെ എന്ന് വെച്ചാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് വെച്ചിരുന്ന വാക്സിൻ ഡേ ആണ്. ഞങ്ങൾ വാക്സിൻ എടുക്കാനായിട്ട് പോവുകയാണ്. ഇപ്പം ഞങ്ങൾ എളമാടാണുള്ളത്. ഞങ്ങൾ പരവൂരുമായിട്ടാണ് എടുക്കുന്നത്. അവർക്ക് അവിടെ നിന്നാണ് സാധാരണ എടുക്കാറ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ബാക്കി ഇനി വീഡിയോയിലേക്ക് കാണാം കേട്ടോ.
ഗായ്സ്, നമ്മൾ പിന്നെ വാക്സിൻ എടുക്കാനായിട്ട് പോവേണ് കേട്ടോ. എനിക്ക് ചെറിയ പേടിയുണ്ട്, ഇനി സിസ്റ്ററിനോട് വഴക്ക് പറയോ ലേറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഒരു പേടിയുണ്ട്. പിന്നെ നീനുമണിക്ക് ഇപ്പൊ ഉറക്ക സമയമാണ്, ഒരുറക്ക മോഡിലങ്ങ് ഇരിക്കുവാണ്. എന്തോ അറിയത്തില്ല, ഭയങ്കര കരച്ചിലായിരിക്കും. എന്തായാലും ഭയങ്കര നിർബന്ധമായിരിക്കും. ഈശ്വര എന്തോ എന്തോ, എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. മൂന്ന് ഇഞ്ചക്ഷൻ ഉണ്ട്, ലാസ്റ്റ് ആയതുകൊണ്ട് മൂന്ന് ഇഞ്ചക്ഷനും ഉണ്ട്. അതിന്റെ ഒരു ടെൻഷനുണ്ട്. പിന്നെ ലാസ്റ്റ് ആണെന്നുള്ളൊരു സമാധാനം, ലാസ്റ്റ് എന്നല്ല, ഈ വൺ ഇയറിനുള്ളിൽ ലാസ്റ്റ് ആണെന്നുള്ളൊരു ഇത് ഉണ്ട്. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവും. ഓക്കെ, അപ്പോ നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ പരവൂര് വന്നേ വന്നേക്കാണ്. അവിടെ അവിടെയാണ് കേട്ടോ, നെടുങ്ങോല ഹോസ്പിറ്റലിലാണ് എടുക്കാൻ പോകുന്നത്. തിരക്കാണോ എന്തോ, നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് സ്പോട്ടിലേക്ക് പോവുകയാണ്. സ്പോട്ടല്ല, ഹോസ്പിറ്റലിൽ.
ഇവിടെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. മൂന്ന് ഇഞ്ചക്ഷൻ എടുത്ത് ഇപ്പഴും അറിയാറായല്ലോ. ഇവിടെ ഭയങ്കര കരച്ചിലായിരുന്നു, പാവം. ഇപ്പൊ കുഴപ്പമില്ല, കാമായി അങ്ങ് ഏങ്ങി ഏങ്ങി കരച്ചിലായിരുന്നു. അപ്പൊ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവക്ക് ഇതുവരെ വാക്സിൻ എടുത്തിട്ട് പനിയൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് ഈ വാക്സിൻ അങ്ങനെ പനിയൊന്നും സാധാരണ വരാറില്ല. അഥവാ പനി വരികയാണെങ്കിൽ ഇവിടെ ഇൻഫോം ചെയ്യണം. അതുപോലെ തന്നെ റാഷസോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇൻഫോം ചെയ്യണം. രണ്ടു ദിവസത്തിനകം പനി, രണ്ടു ദിവസം കഴിയുമ്പോൾ എങ്ങനെ പനി വന്നു കഴിഞ്ഞാൽ ഇൻഫോം ചെയ്യണം. അപ്പൊ ഇത് നിങ്ങൾ നോട്ട് ചെയ്തോ. പത്താമത്തെ പത്താം അല്ല സോറി പത്തല്ല ഒമ്പത് ഒമ്പതാം മാസത്തിലെ കുത്തിവയ്പ്പിന് സാധാരണ പനി വരാറില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പാരസെറ്റാമോളിന്റെ മരുന്ന് ഇവിടുന്ന് കൊടുക്കാറില്ലെന്നാണ് സിസ്റ്റർ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടാ. ഓക്കെ ആയി. എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ കാലിൽ വെച്ചത് ഇപ്പൊ നടക്കുക ഇഴയൊക്കെ ചെയ്യുന്നത് കൊണ്ടേ ചെറിയൊരു വേദനയൊക്കെ കാണുമെന്ന് പറഞ്ഞ്.
അങ്ങനെയാണ് പറഞ്ഞത്. ഈ ഒരിക്കലും നമ്മൾ വാക്സിൻ എടുത്തെടുത്ത് ചൂടോ തണുപ്പോ ഒന്നും വെക്കണ്ട കേട്ടോ. കൂടുതൽ കല്ലിപ്പൊക്കെ വരാണെങ്കിൽ, എന്ന് വെച്ചാൽ ഭയങ്കരമായ കല്ലിപ്പ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടും കണ്ടിന്യൂ ചെയ്യുന്നെങ്കിൽ അത് പീഡിയാട്രീഷ്യനെ കാണിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചൂടും തണുപ്പും ഒന്നും അവിടെ വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ വെക്കരുത് കേട്ടോ. ചിലര് ഞാൻ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, ചൂട് വെച്ചു, തണുപ്പ് വെച്ചു, ഐസ് വെച്ചെന്നൊക്കെ. അങ്ങനെ ഒന്നും വെക്കരുത് വാക്സിൻ എടുത്ത ഭാഗത്ത്. ഈ കല്ലിപ്പ് രണ്ടു ദിവസത്തിൽ കൂടുതലൊക്കെ നിൽക്കുവാണെങ്കിൽ, ഒരു മൂന്നാല് ദിവസത്തിൽ കൂടുതലൊക്കെ നിൽക്കുവാണെങ്കിൽ നേരെ പീഡിയാട്രീഷ്യനെ കാണിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി കുറച്ചു നേരം നീനു സംസാരിക്കുന്നതാണ്. നീനു സംസാരിച്ച് ഗേ ഗോ ഗ്യാ ഗീ കൂ. നീനുമ്മ വാക്സിൻ വെച്ചോടി പൊന്നിച്ചി. ഏ നമ്മുടെ പൊന്ന് കുത്തി വെച്ചോ. ഇനിയിപ്പോ ഒന്നേ കാലിന് ഒരെണ്ണം ഉണ്ട് കേട്ടോ. അത് നമ്മുടെ അടുത്ത് പറഞ്ഞ പ്രൈവറ്റ്. ഓ ഇഞ്ചക്ഷൻ വെച്ചിട്ട് തൊട്ട് ഞാൻ ഉഫ്, എനിക്ക് വയ്യ. സോറി പെണ്ണേ, സോറി സോറി. ഒന്നേ കാലിന് ഇനി ഒരു വാക്സിൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വാക്സിൻ തീർന്നെന്നാണ് വിചാരിച്ചത്. ഒന്നേ കാലിനൊരു വാക്സിൻ വരുന്നുണ്ട്. അത് നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി എടുക്കണം. അതേ കണക്ക് ഇനി ഒന്നരയ്ക്കുള്ള വാക്സിൻ ഉണ്ട്, അത് ഇവിടെ വന്ന് എടുക്കണം. ഇനി അതും വരണമല്ലോ ഭഗവാൻ. അപ്പൊ ഗൈസ്, നമ്മള് ബാക്ക് ടു ആയൂരാണ് കേട്ടോ. ഏട്ടന്റെ വീട്ടിലോട്ട് പോവേണ്. ആ, മുത്തുമണി വന്നിട്ട് കുറച്ചു നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നീട് കരച്ചിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കൈ കാല് ഭയങ്കര പെയിൻ, അത്യാവശ്യം നല്ല പെയിൻ ആയിരിക്കും, അതുകൊണ്ട് കരച്ചിലൊക്കെ കാണുമെന്ന്. പക്ഷെ എന്തായാലും ഭാഗ്യം കൊണ്ട് വീട്ടിൽ വന്നിട്ട് വലിയ കരച്ചിലൊന്നും ഇല്ലായിരുന്നു. നടക്കാൻ അവള് നന്നായിട്ട് യൂഷ്വലി ചെയ്യുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് അനക്കൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുഴപ്പമുണ്ടോ Neenu? Neenu baby, Neenu പൊന്നേ, നീനു പൊന്നേ, നീനു പൊന്നേ. ഏട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ, ഡ്രൈവ് ചെയ്യണം.
ഞാൻ വണ്ടി ഓടിക്കാണ് ഗൈസ്,
ഓക്കെ, ഒന്ന് ഫോക്കസ് ചെയ്യട്ടെ. ആ നീ പറഞ്ഞോളൂ.
വണ്ടി ഓടിക്കാണ്.
അപ്പൊ പപ്പ വീട്ടിലുണ്ടായതുകൊണ്ട് ഞങ്ങള് സ്റ്റേ ഒന്നും അടിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തന്നെ ഇങ്ങ് പോന്ന്. ഇന്നലെ രാത്രിയാണ് കേട്ടോ വീട്ടില് വന്നത്. അപ്പൊ ഇനിയിപ്പം കുഞ്ഞുമണി ഇപ്പൊ എന്തായാലും ഉറക്കം തുടങ്ങും. അപ്പൊ ഞാൻ അതിനു മുമ്പേ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച കേട്ടോ. അപ്പൊ വാക്സിൻ എടുക്കാത്തവരൊക്കെ പോയി വാക്സിൻ എടുക്കുക കേട്ടോ. എനിക്ക് സത്യത്തിൽ പേടിയുണ്ടായിരുന്നു അവിടെ ചെല്ലുമ്പോൾ വഴക്ക് പറയോ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട്. ഇനിയിപ്പോ നമ്മള് കുറച്ച് ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞുമണിക്ക് പനിയൊന്നും വരത്തില്ല, പനിയൊന്നും വരത്തില്ലെന്നാണ് സിസ്റ്റർ പറഞ്ഞത്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ബേബി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ടാറ്റ പറ, ടാറ്റ ടാറ്റ പറ നീനു. നീനു ടാറ്റ പറ നീനു. നീനു ടാറ്റ പറഞ്ഞാണ് ടാറ്റ. അവളിങ്ങനെ വഴിയൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ബൈ.